അല്ലപ്ര ചൊള്ളൽക്കാവ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവവും ഭഗവതി എഴുന്നള്ളിപ്പും വിപുലമായ ആഘോഷ പരിപാടികളോടെ സമാപിച്ചു.
സർവാഭിഷ്ടപ്രദായിനിയായ ചൊള്ളൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവവും ഭഗവതി എഴുന്നള്ളിപ്പും 2026 ഫെബ്രുവരി 7, 8, 9, 10 തീയതികളിൽ വിപുലമായ ആഘോഷ പരിപാടികളോടെ സമാപിച്ചു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ചെറുകുട്ട വിഷ്ണു നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ ഡി മോഹനൻ നമ്പൂതിരി, ഊരായ്മക്കാരായ ബ്രഹ്മശ്രീ വിപിനൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം എന്നിങ്ങനെ വിവിധ ചടങ്ങുകൾ നടന്നു. ഭക്തർക്ക് ക്ഷേത്രനടയിൽ പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യവും സജ്ജമാക്കിയിരുന്നു. നെൽപ്പറ, മലർപ്പറ, മഞ്ഞൾപ്പറ, പൂപ്പറ എന്നിങ്ങനെ വിവിധ പറ നിറയ്ക്കുവാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രസാദഊട്ടും വൈകിട്ട് അന്നദാനവും നടത്തി. സമാപന ദിവസമായ ഫെബ്രുവരി 10 ചൊവ്വാഴ്ച താളമേളങ്ങളുടെ അകമ്പടിയോടെ താലപ്പൊലി ഭഗവതി എഴുന്നള്ളിപ്പ് നടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ താലത്തിൽ പങ്കെടുത്തു. താലം ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച് തോട്ടപ്പാടൻ കവല, ഓർക്കിഡ് നഗർ വഴി ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തി. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെ ഉത്സവം നല്ല രീതിയിൽ നടത്തുവാൻ സാധിച്ചെന്ന് ക്ഷേത്രം president Subhash Kumar PR, vice president Manoj Kumar, secretary Sreeraj GK, രക്ഷാധികാരി ഡോക്ടർ എൻ മോഹൻ എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിലെ അഷ്ടമംഗല പ്രശ്നം നടക്കുകയുണ്ടായി. ആ പറഞ്ഞ പ്രശ്നപരിഹാര പൂജകളുടെ ഭാഗമായുള്ള ഒരു വർഷത്തെ പ്രശ്നപരിഹാര പൂജകളും ആമയുടെ എന്നുള്ള തിരുമാനിമാരുടെ നേതൃത്വത്തിലുള്ള പൂജകളുമാണ് ഈ വർഷം നടന്നത്. അങ്ങനെ വർഷങ്ങളായി അടഞ്ഞുകിടന്ന ഈ ക്ഷേത്രം കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റെടുത്തതിന് ശേഷം തിരുവുത്സവവും നവരാത്രി ഉത്സവവും എല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ നിസ്സീമമായ സഹകരണം കൊണ്ട് ഈ വർഷത്തെ ഉത്സവം വളരെ മനോഹരമായി നടക്കുകയാണ്. ഇനി വരുന്ന കാലയളവിൽ കഴിഞ്ഞ വർഷത്തെ അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ദേവിക്കൊരു ശ്രീകോവിൽ, ഇപ്പോൾ ഉള്ള ശ്രീകോവിൽ പുതുക്കി പണിതുകൊണ്ട് പുതിയൊരു ശ്രീകോവിലും അതുപോലെ തന്നെ ശാസ്താവിന് ഒരു ശ്രീകോവിലും അടക്കമുള്ള ഒട്ടനവധി പുനരുദ്ധാരണ പ്രവൃത്തികളാണ് നമ്മുടെ ഈ ക്ഷേത്രം നടക്കാൻ പോകുന്നത്.
ഈ ക്ഷേത്രത്തിലെ ഉത്സവം പ്രത്യേകിച്ച് ഒരു പുതിയ ട്രെൻഡുകൾക്ക് ഒരു ഇത് കുറിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കാലഘട്ടത്തിൽ ദൃശ്യമാധ്യമങ്ങളുടെ വരവോടുകൂടി നേരിട്ട് കാണുന്ന ആസ്വദിക്കാൻ പറ്റുന്ന കലാരൂപങ്ങൾ ഏതാണ്ട് കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടി വരുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ രീതിയിലുള്ള പരിപാടികൾ, കലാപരിപാടികൾ അത് ആസ്വദിക്കാനും അത് കണ്ട് ആനന്ദപുളകിതരാകാനുമൊക്കെയായി ഈ നാട്ടിലെ ജനങ്ങൾ ആബാലവൃദ്ധമായി ഇവിടെ വന്നു ചേരുന്നു എന്നുള്ളത് വലിയൊരു അതിശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ വർഷം നമ്മൾ 3 ദിവസമാണ് ഉത്സവം നടത്തിയത്. അപ്പോൾ ഈ നാട്ടിലെ കലാകാരന്മാരുടെയും ബാക്കിയുള്ളവരുടെയൊക്കെ അഭ്യർത്ഥനയൊക്കെ മാനിച്ച് ഇത്തവണ നമ്മൾ 4 ദിവസമാക്കി. ഈ 4 ദിവസമാക്കിയിട്ടും നമ്മുടെ ഈ ഭക്തജനങ്ങളും ഈ നാട്ടുകാരുടെയും സഹകരണം. അപ്പോൾ ഇനിയും കൂടുതൽ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. എന്തായാലും അടുത്ത വർഷം ഇതിലും ഭംഗിയായിട്ട് നമുക്ക് ഈ ഇവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ നടത്താൻ സാധിക്കുകയും ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ പ്രശ്നം നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കുകയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
വനദുർഗ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആണ്ടോറും നടത്തി വരാറുള്ള ഫെബ്രുവരി 7, 8, 9, 10 തീയതിയിൽ നടത്താറുള്ള ഇന്നത്തെ പത്താം ദിവസം നാലാം ദിവസത്തെ ഉത്സവമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
Treasurer Pradeep AK, joint secretary AK Gopinathan Nair, committee അംഗങ്ങളായ രാജേന്ദ്രകുമാർ, രാമചന്ദ്രൻ KR, Rakesh R, Bijukumar B, Premkumar PK എന്നിവരും സന്നിഹിതരായിരുന്നു. കേരള സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ ചെണ്ടമേളത്തിൽ എ ഗ്രേഡ് ലഭിച്ച ശ്രീരാഗ് രാകേഷ്, കേരള സ്കൂൾ സംസ്ഥാന കലോത്സവം ഇംഗ്ലീഷ് ഉപന്യാസ മത്സരത്തിൽ എ ഗ്രേഡ് ലഭിച്ച ശ്രീലക്ഷ്മി എസ് രാജ് എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. ശേഷം തിരുവനന്തപുരം SP theatres അവതരിപ്പിച്ച ബാലെ ദേവി കണ്ണകി കാണുവാനും നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Vengola.